നമ്മളൊക്കെ അറിയുന്ന ലോകത്തിലെ ധനികരായ ഒരുപാട് വ്യക്തികളുണ്ട്.
In the fourteenth century,
billion dollar ആസ്തിയുള്ള എലോൺ മസ്ക്, ജെഫ് ബെസോസ്, ഇന്ത്യയിലാണെങ്കിൽ അദാനി, അംബാനി. പക്ഷെ ഇപ്പോൾ ഉള്ളവരിൽ എല്ലാം ഏറ്റവും മുകളിൽ ആസ്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഒരു സ്വർണ സിംഹാസനം തന്നെ പണിത ഒരു വ്യക്തി. പതിനാലാം നൂറ്റാണ്ടിന്റെ മാലി സാമ്രാജ്യത്തിന്റെ അധിപൻ. ഇദ്ദേഹത്തിന്റെ സമ്പത്തിനെ സാമ്പത്തിക വിദഗ്ധരും ചരിത്രകാരന്മാരും ഒരിക്കലും ഒരു ഔദ്യോഗികമായി നിശ്ചയിക്കാത്ത ഒരു കാര്യമായിരുന്നു.
And he gave, everywhere he went, he'd give someone gold. And not a gold coin pen, gold bar. Gold. <laughs>
ഇന്നത്തെ ഡോളറിൽ പറയുകയാണെങ്കിൽ നാനൂറ് ബില്യൺ ഡോളർ, അതിലും കൂടുതലാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഔദ്യോഗികപരമായി ഇദ്ദേഹത്തിന്റെ ആസ്തി എത്രയാണെന്ന് ആർക്കും തന്നെ നിശ്ചയമില്ലാത്ത ഒരു കാര്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതുകളിൽ ജനിച്ചു. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടുകളിൽ അദ്ദേഹം രാജ്യത്തിന്റെ അധികാരം ഏറ്റെടുത്തു. ആഫ്രിക്കൻ വംശജനായ ഇദ്ദേഹത്തിന്റെ പേരാണ് മാൻ മൂസ. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ വെസ്റ്റ് സുഡാനിലെ കങ്കാബ സംസ്ഥാനമായ മാണ്ടിങ്ക എന്ന സ്ഥലത്താണ് ഇദ്ദേഹം മാൻ മൂസ എന്ന് അറിയപ്പെടുന്നത്. അതായത് പശ്ചിമാഫ്രിക്കയിലെ ഇസ്ലാമിക മാലി സാമ്രാജ്യത്തിന്റെ പത്താമത്തെ രാജാവായിരുന്നു ഇദ്ദേഹം. ഇപ്പോഴുള്ള റിച്ചസ്റ്റുമാരിൽ എത്രയോ മടങ്ങ് ആസ്തിയുള്ള ഒരാൾ. പ്രധാന സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണമാണ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നതും ഈ സ്ഥലത്ത് ആയിരുന്നു അന്ന്. ഹജ്ജിന് പോകുന്ന ഓരോ സ്ഥലത്തും വിശ്രമിക്കുന്ന സമയത്ത് കൊട്ടാരവും ഒരു പ്രദേശവും പണിതതായ ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ അറുപതിനായിരത്തോളം അനുയായികളും അഞ്ഞൂറ് ജോലിക്കാരും എൺപത് മുതൽ നൂറ് ഒട്ടകങ്ങളും മുന്നൂറ് പൗണ്ട് സ്വർണവുമാണ് അദ്ദേഹം യാത്രയിൽ വഹിച്ചിരുന്നത്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ ഒരു വലിയ യാത്രാ സംഘമായാണ് അദ്ദേഹം അന്ന് ഹജ്ജിനായി പോയത്. ശക്തരായ കാവൽ ഭടന്മാരും അവരുടെ എല്ലാവരുടെ കയ്യിലും സ്വർണവടിയും വില കൂടിയ ബ്രേക്കേഡും പട്ടും ആയിരുന്നു ആ സമയത്ത് അവർ ധരിച്ചിരുന്നത്. മാൻമൂസയുടെ ആഗ്രഹം തന്നെ കൂടെയുള്ള അനുയായികൾക്ക് വേണ്ടി ചെലവഴിക്കുകയും വഴിയിൽ കാണുന്ന പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുകയും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ യാത്രയുടെ ലക്ഷ്യം. അങ്ങനെ അദ്ദേഹം മക്കയിലേക്കുള്ള തീർത്ഥാടനമൊക്കെ കഴിഞ്ഞതിനു ശേഷം തിരിച്ച് വരികയും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴുകൾക്ക് ഇടയിൽ അദ്ദേഹം വിട പറയുകയും മകൾക്ക് ഭരണം കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണെന്ന് ദുരൂഹമായി തന്നെ നിലകൊള്ളുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷേ തൽക്കാലം ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനിയും ഒരു വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത അവസരത്തിൽ വീണ്ടും കാണാം.